യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈശോയിൽ എത്രയും സ്നേഹമുള്ള സഹോദരങ്ങളെ, നാം ഇന്ന് ധ്യാനിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലുള്ള നാല് മഹാഭാഗ്യങ്ങളെക്കുറിച്ചാണ്. ഒന്നാമത്തെ മഹാഭാഗ്യം വിശുദ്ധ കുർബാന എന്നത് തന്നെയാണ്. Syro malabar സഭയിൽ വിശുദ്ധ ബലിയുടെ ഭാഗത്ത് ജനങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ക്രോവന്മാരും ശ്രാപ്പന്മാരും മുഖ്യദൂതന്മാരും ബലിപീഠത്തിന് മുമ്പിൽ ഭയഭക്തിയോടെ നിന്ന് മിശിഹായുടെ ശരീരം വിഭജിക്കുന്ന വൈദികനെ സൂക്ഷിച്ചു വീക്ഷിക്കുന്നു എന്ന്. ആ പ്രാർത്ഥനയിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ദിവ്യകാരുണ്യത്തെ സൂക്ഷിച്ചു വീക്ഷിക്കുന്നു എന്നല്ല, ദിവ്യകാരുണ്യത്തെ മിശിഹായുടെ ശരീരം വിഭജിക്കുന്ന വൈദികനെ സൂക്ഷിച്ചു വീക്ഷിക്കുന്നു എന്നാണ്. മാലാഖമാർ ഭയഭക്തിയോടുകൂടെ സൂക്ഷിച്ചു വീക്ഷിക്കുകയാണ് ഈ വൈദികനെ. ഈ വൈദികൻ എത്രയോ ഭാഗ്യവാനാണ്. മിശിഹായുടെ രക്ഷകൻ്റെ, ദൈവപുത്രൻ്റെ ശരീരം വിഭജിക്കാൻ ഭാഗ്യം ലഭിച്ച ഈ അത്ഭുത സൃഷ്ടി ഏതാണ് എന്ന് മാലാഖമാർ അതിശയിക്കുകയാണ്. ഈ ദിവ്യകാരുണ്യമാണ് നാം ഭക്ഷിക്കുന്നത്, നമുക്ക് ഭോജനമായി നൽകുന്നത്. ഇത് കാണുന്ന മാലാഖമാർ അസൂയയോടുകൂടെ മനുഷ്യനെ വീക്ഷിക്കുകയാണ്. ഈ മനുഷ്യർക്ക് കിട്ടിയിരിക്കുന്ന മഹാഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത് അസൂയയോടെ വീക്ഷിക്കുകയാണ്. ഇതാണ് ഒന്നാമത്തെ മഹാഭാഗ്യം. മാലാഖമാരേക്കാൾ മനുഷ്യർക്ക് കിട്ടിയിരിക്കുന്ന രണ്ടാമത്തെ മഹാഭാഗ്യം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയെ നമുക്ക് അമ്മയായി ലഭിച്ചു എന്നുള്ളതാണ്. വിശുദ്ധ മിഖായേലിനോടുള്ള പ്രാർത്ഥനയിൽ സഭ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്: മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു എന്ന്. സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ ഈ പ്രഭു പോലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മുൻപിൽ സ്വർഗത്തിൽ കൂപ്പുകരങ്ങളോടെ നിന്നുകൊണ്ട് ഇങ്ങനെ യാചിക്കുകയാണ്: ഞങ്ങളുടെ രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയമേ, ഒരാജ്ഞ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചാലും എന്നെ അനുഗ്രഹിച്ചാലുമെന്ന്. ഇങ്ങനെ സൈന്യങ്ങളുടെ അധിപനായ മിഖായേല് പോലും പരിശുദ്ധ അമ്മയെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചു വണങ്ങുമ്പോൾ സ്വർഗത്തിലെത്തുന്ന നമുക്കുള്ള ഭാഗ്യം, നമുക്ക് പരിശുദ്ധ കന്യകാമറിയത്തെ അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട്, നിത്യതയിൽ നമുക്ക് അമ്മയായി ലഭിച്ച അമ്മയെ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് മക്കളെന്ന നിലയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് കിട്ടിയെന്നതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന രണ്ടാമത്തെ ഭാഗ്യം. ക്രൈസ്തവരായ നമുക്ക് ലഭിച്ചിരിക്കുന്ന മൂന്നാമത്തെ മഹാഭാഗ്യം എന്ന് പറയുന്നത് സ്വർഗത്തിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ എവിടെ ആയിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്.
വെളിപാട് ഗ്രന്ഥത്തിൽ മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം ഈശോ വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഞാൻ വിജയം വരിച്ച് എൻ്റെ പിതാവിനോടൊത്ത് അവൻ്റെ സിംഹാസനത്തിൽ ആയിരിക്കുന്നത് പോലെ വിജയം വരിക്കുന്നവനെ എന്നോടൊത്ത് എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. അപ്പോൾ വിജയം വരിക്കുന്ന ക്രൈസ്തവരായ നമ്മൾ ആയി ആയിരിക്കുന്നത് മിശിഹ ഇപ്പോൾ ആയിരിക്കുന്ന സിംഹാസനം, അതായത് പിതാവിൻ്റെ തന്നെ സിംഹാസനം. ആ സിംഹാസനത്തിൽ മഹത്വത്തിൽ നമ്മളായിരിക്കും. അതായത് പരിശുദ്ധ ത്രിത്വത്തോട് ഒന്നിച്ച് മഹത്വത്തിൽ നമ്മളായിരിക്കും. ഇതാണ് ക്രൈസ്തവർക്ക് ലഭിച്ചിരിക്കുന്ന മഹത്തായ വിളി. അപ്പോൾ മാലാഖമാർ സ്വർഗത്തിൽ നമുക്ക് ശുശ്രൂഷകരായി നിലകൊള്ളും. അപ്പോൾ മാലാഖമാർക്ക് പോലും കിട്ടാത്ത മഹാഭാഗ്യം പരിശുദ്ധ ത്രിത്വത്തോട് ഐക്യപ്പെട്ട മഹത്വപൂർണമായ ഒരു ജീവിതം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന മഹത്തായ ഭാഗ്യം. നമുക്ക് ലഭിച്ചിരിക്കുന്ന നാലാമത്തെ മഹാഭാഗ്യം വിശുദ്ധ ഫൗസ്റ്റീന ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ ഭൂമിയിൽ യേശുക്രിസ്തുവിൻ്റെ രക്ഷാകരമായ മുറിപ്പാടുകളെ സ്വീകരിച്ചുകൊണ്ട് സഹനങ്ങളെ തിരുമുറിവുകൾ എന്ന നിലയിൽ സ്വീകരിക്കാനുള്ള വലിയ കൃപ കിട്ടിയവരാണ് ക്രൈസ്തവർ. മാലാഖമാർ യേശുവിൻ്റെ തിരുമുറിവിനെ നോക്കിക്കൊണ്ട് ഭക്ത്യാദരപൂർവം വണങ്ങി നിൽക്കുമ്പോൾ ആ മുറിവുകളെ ഹൃദയത്തിലും ശരീരത്തിലും സ്വീകരിച്ചുകൊണ്ട് യേശുവിൻ്റെ മുറിപ്പാടുകളിലുള്ള ഭാഗഭാഗിത്വം ലഭിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് ക്രൈസ്തവർ. ഈ നാല് മഹാഭാഗ്യങ്ങളാണ് ക്രൈസ്തവരായ നമുക്കുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ നാല് മഹാഭാഗ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കാനും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് ഇതിനെക്കുറിച്ച് നന്ദി പറയാനും നമുക്ക് കഴിയട്ടെ. അപ്പോഴാണ് നാം കൃപാവരത്തിൽ വളരുന്നത്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങൾ ക്രൈസ്തവരെന്ന നിലയിൽ ഞങ്ങൾക്കായി നീ ഒരുക്കിയിരിക്കുന്ന ഈ നാല് മഹാഭാഗ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കാനും മാലാഖമാരെ പോലും അതിശയിപ്പിക്കുകയും അസൂയപ്പെടുത്തുകയും ചെയ്യുന്ന ഈ വലിയ മഹാഭാഗ്യങ്ങൾ ധ്യാനിച്ചുകൊണ്ട് എപ്പോഴും കൃതജ്ഞതാ നിർഭരമായ ഹൃദയത്തോടുകൂടെ വ്യാപരിക്കാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. വിശുദ്ധ കുർബാനയോടും പരിശുദ്ധ അമ്മയോടും വലിയ ഭക്തിയിൽ വളരുവാനും ഞങ്ങൾക്ക് കിട്ടുന്ന മുറിപ്പാടുകളെ സ്വീകരിക്കാനും ഞങ്ങൾക്ക് സ്വർഗത്തിൽ പരിശുദ്ധ ത്രിത്വത്തോട് ഐക്യപ്പെട്ട നിത്യസൗഭാഗ്യമുണ്ട് എന്നുള്ള പ്രത്യാശയിൽ വളരുവാനും ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.